പിണറായി ഭരണത്തിൽ നാട് ദുരിതത്തിലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും കാണുകയില്ല. എന്നാൽ കാൽനടക്കാർക്ക് ഇന്ന് ജീവൻ പോലും ആപത്താകുന്ന തരത്തിലേക്കാണ് കേരളം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തിലെ പ്രധാന സ്ഥലമായ കിഴക്കേക്കോട്ടയിലെ അവസ്ഥയാണ് ഇത്. കാൽനടക്കാരുടെ ജീവൻ പോലും ആപത്താകുന്ന തരത്തിലാണ് ഫുട്പാത്തുകൾ. അധികാരികളെ അറിയിച്ചിട്ട് ആറു മാസത്തോളം കഴിഞ്ഞിട്ട് പോലും ഒരു നടപടി പോലും എടുത്തിട്ടില്ല. എന്തോ ഭാഗ്യം കൊണ്ട് ആരുടെയും ജീവൻ പോയില്ല എന്നുള്ളത് മാത്രം കാരണം ഇത് ഇന്നും അധികാരികൾ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതായത് നമ്മുടെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഈ ടിഡ വഴിയോര വഴി ഫുട്പാത്തിയിൽ ആൾക്കാർ കാർ പാർക്കിംഗ് അവിടെ നിന്ന് പോകുന്ന ആൾക്കാർ തണൽ പറ്റിയും സൗകര്യാർത്ഥമായിട്ടും പോകുന്നതായ ഒരു വഴിയാണ്. ആ വഴിയിൽ ഒരു ഡ്രെയിനേജ് പോലെയുള്ള ഒരു ഓടയാണ്. ആ ഓട വളരെ ആഴത്തിലുള്ളതാണ്.
ഇതിപ്പോ എത്ര നാളായി?
ഇത് ഏകദേശം ഒരു ആറ് മാസത്തോളം ഇത് ഈ രീതി കിടക്കുകയാണ്. വാർഡ് കൗൺസിലർ ജാനകി അമ്മാളെ വിളിച്ച് നമ്മൾ ഫോട്ടോ ഫേസ്ബുക്ക് ഇത് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. പോരാതെ അവർ വന്ന് ഫോട്ടോ എടുത്തു പോയി. പിന്നെ അത് കഴിഞ്ഞ് കോർപ്പറേഷൻ അധികാരികളെ എല്ലാവരെയും നമ്മൾ അറിയിക്കേണ്ട ആൾക്കാർ ആരാണെന്ന് വെച്ചാൽ കേട്ട് കേട്ട് എല്ലാവരെയും കൊണ്ട് അറിയിച്ചിട്ടുണ്ട്.
ഒരു നടപടി എടുത്തിട്ടില്ല.
ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ദിനം ദിനം ഞങ്ങൾക്കിത് കഷ്ടത്തിലും ദുഃഖത്തിലുമായിട്ടുള്ള ഒരു സങ്കടമാണിത്.
ഇതിപ്പോ നടന്നു പോകുമ്പോ തന്നെ ഒരു
നടന്നു പോകുമ്പോൾ അവര് കാൽ തട്ടി വീഴുന്നവരുണ്ട്.
വെച്ചിട്ടില്ലെങ്കിലേ, ഇത് വെച്ചിട്ടില്ലെങ്കിലേ കണ്ട കണ്ട ഇത് വെച്ചിട്ടില്ലെങ്കിൽ അങ്ങ് പോകും.
ഞങ്ങളിത് വെച്ചിട്ടാ കണ്ടാ ഇതവസ്ഥ. നമ്മൾ കാല് അവർ പോകുന്ന അവസ്ഥയിൽ നമുക്ക് ഉൾഭയം. കാരണം ഒരു കുഞ്ഞായാലും ഒരു വയസ്സായ ആളായാലും എല്ലാം വാർദ്ധക്യമായിട്ടുള്ള ആൾക്കാരെ ഇതുവഴി ഭഗവാന്റെ ദർശനത്തിന് പോകുന്നത്. അവരിൽ ഒരാൾ ഇതിനകത്ത് പോയാൽ പിന്നെ ആൾക്കാർ വന്ന് ഇതിൽ പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യമില്ലാത്ത ഒരു സങ്കട ദുഃഖമാണ് നമുക്ക് ഈ പൊതുജന പരാതിയായിട്ട് പറയാനുള്ളത്.
കൗൺസിലറെ വിളിച്ചത്, ഇവിടെ വരുത്തിച്ച് ഈ ഫോട്ടോ എടുപ്പിച്ചത് എല്ലാം ഞാനാണ്. എന്നിട്ട് അവർക്ക് രണ്ടാമത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്ന പോലുമില്ല.
ഇതിപ്പോ എത്ര നാളായി?
ഇതിപ്പം രണ്ട് മാസമായി എടുത്തിട്ട് പോയിട്ട്, ഫോട്ടോ എടുത്ത് പോയിട്ട് രണ്ട് മാസമായി. എന്നിട്ട് അവർ ഒരു നടപടിയും സ്വീകരിക്കില്ല. ഇതിൽ കൊച്ചു മക്കൾ പോകുമ്പോഴാണ് ഏറ്റവും വലിയ പേടി. ഏഹ് അവർക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയൊക്കെ എടുത്തിടുന്നത് കൊണ്ട് സംഭവിക്കുന്നില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചോ ഇതുവരെ?
സ്റ്റൂളെടുത്ത് കമത്തി ഇടും ഞാൻ കസേര അവിടെ കമത്തി അങ്ങ് ഇട്ടേക്കും. ഇട്ടില്ലെങ്കിൽ കൊച്ചു പിള്ളേർക്കൊക്കെ പോകാൻ പറഞ്ഞൂടല്ലോ, അവരങ്ങ് വീഴും. രണ്ടാൾ പൊക്കമുണ്ട്, അതിനകത്ത് വീഴുന്ന പോയി, അത്ര അവസ്ഥയാണത്.